ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Multanimitti v/s Coffee powder, ഈ രണ്ട് പാക്കും ഒരു മുഖത്ത് ഒറ്റ ടൈമിൽ ഇട്ട് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ട് എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ പല പാക്കുകളും പരീക്ഷിക്കുന്നു. അപ്പോൾ രണ്ട് പാക്കിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതുപോലൊരു ബൗളെടുത്തു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറും ആഡ് ചെയ്തു. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ടേബിൾ സ്പൂൺ ഹണിയാണ്, തേനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഫി പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് Multanimitti പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ Multanimitti ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ്. അതൊരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് കേട്ടോ. അപ്പോൾ പാല് നമുക്ക് തിളപ്പിച്ചതോ തിളപ്പിക്കാത്ത പാലോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്ന് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ഫൈൻ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Multanimitti പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിച്ച രണ്ട് പാക്കും നല്ല അടിപൊളി റിസൾട്ടുള്ള പാക്കുകൾ തന്നെയാണ്. Multanimitti ആയാലും അതേപോലെ കോഫി പൗഡർ കൊണ്ടുള്ള പാക്കായാലും അടിപൊളിയാണ്. അപ്പോൾ മുഖം നല്ലപോലെ വാഷ് ചെയ്ത് രണ്ട് പാർട്ടീഷനാക്കി എടുത്തിട്ട് ഒരു ഭാഗത്ത് ഞാൻ കോഫി പൗഡർ കൊണ്ടുള്ള പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു റിസൾട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു പാർട്ടീഷനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോഫി പൗഡർ കൊണ്ടുള്ള പാക്ക് മൊത്തമായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമ്മൾ Multanimitti പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും നല്ല കളറിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കളറിൽ നല്ലപോലെ പുറത്തേക്ക് വ്യത്യാസം കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തിട്ട് എങ്ങനെ റിസൾട്ട് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിതിൽ Multanimitti മാത്രമല്ല ഓറഞ്ച് പീൽ പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ മൊത്തമായിട്ട് ഇത് രണ്ടും ഞാൻ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാക്കുകളാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിതൊരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആകുമ്പോൾ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാനിതുപോലെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ് വാഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും റിസൾട്ട്. അപ്പോൾ ഇതേ ഈ ഒരു കോഫി പൗഡർ യൂസ് ചെയ്ത ഈ ഭാഗം ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറുതായിട്ടൊരു കോഫിയുടെ ഷെയ്ഡ് വരുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ Multanimitti ഇട്ട ഭാഗം നമ്മളിങ്ങനെ തുടച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി സ്കിന്ന് നല്ല ഗ്ലോ ആയ പോലെ അല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ആയ ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗമാണ് കൂടുതലായിട്ട് ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കോഫി പൗഡറിൻ്റെ പാക്ക് ഇട്ടതാണോ അല്ലെങ്കിൽ Multanimitti പാക്ക് ഇട്ട ഭാഗമാണോ കൂടുതൽ ബ്രൈറ്റ് ആയിട്ട് തോന്നിയെന്ന് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഈ രണ്ട് പാക്കും ഇഷ്ടമായി. നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Bye bye.